ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൽഡിഎഫിൽ അസ്വസ്ഥതകൾ രൂക്ഷമാകുന്നു. തുടർച്ചയായി അവഗണന നേരിടുന്നതിൽ അമർഷം ശക്തമാക്കുകയാണ് ജെഡിഎസ് സി.കെ. നാണു വിഭാഗം. എൽഡിഎഫ് ലോക്സഭാ മണ്ഡല കൺവെൻഷനുകളിൽ ക്ഷണിക്കാത്തതാണ് നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. സി.കെ. നാണു വിഭാഗം പിണങ്ങിയാൽ വടകര മണ്ഡലത്തിൽ എൽഡിഎഫ് വോട്ട് ചോർച്ചയ്ക്കും സാധ്യതയുണ്ട്.
എൽഡിഎഫിൽ അർഹമായ പരിഗണന ലഭിക്കുന്നില്ലെന്ന് ജെഡിഎസ് സി.കെ. നാണു വിഭാഗത്തിന് നേരത്തെ തന്നെ പരാതിയുണ്ട്. ലോക്സഭാ സീറ്റ് വിഭജനത്തിൽ തഴഞ്ഞെന്ന പരാതി നിലനിൽക്കെ എൽഡിഎഫ് ലോക്സഭാ മണ്ഡല കൺവെൻഷനുകളിലും സി.കെ. നാണു വിഭാഗത്തെ എൽഡിഎഫ് അവഗണിച്ചു. ഘടകകക്ഷിയായിട്ടും മണ്ഡല കൺവെൻഷനുകളിൽ ക്ഷണിക്കാത്തത് നേതൃത്വത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഒരു വിഭാഗം പ്രവർത്തകർ യുഡിഎഫിലേക്ക് മാറാനും താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. പുതിയ സാഹചര്യത്തിൽ ഈ ആവശ്യം കൂടുതൽ ശക്തമായിട്ടുമുണ്ട്. വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുമെന്ന് ഉറപ്പായതോടെ സി.കെ. നാണു വിഭാഗത്തിന്റെ നീക്കം മുന്നണികൾക്ക് നിർണായകമായിരിക്കും. ജെഡിഎസ് സി.കെ. നാണു വിഭാഗം എൽഡിഎഫ് വിട്ടാൽ വയനാട് ജില്ലാ പഞ്ചായത്ത്, പനമരം പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ ഭരണമാറ്റവും ഉണ്ടാവും. എച്ച്.ഡി. ദേവഗൌഡയുടെ നേതൃത്വത്തിൽ ദേശീയ നേതൃത്വം എൻഡിഎ സഖ്യത്തിൽ ചേർന്നതിന് പിന്നാലെ ജെഡിഎസ് കേരള ഘടകം മൂന്നായി പിളർന്നിരുന്നു. സി.കെ. നാണു, കെ ലോഹിയ, രണ്ട് എംഎൽഎമാർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പിളർപ്പ്. ജെഡിഎസ് സി.കെ. നാണു വിഭാഗം ജെഡിഎസ് ആയി തുടരാൻ തീരുമാനിച്ചപ്പോൾ കെ ലോഹിയ വിഭാഗം ആർജെഡിയിൽ ലയിച്ചു. ജെഡിഎസ് എംഎൽഎമാർ എൽഡിഎഫിൽ തുടരുമ്പോൾ തന്നെ ദേശീയ നേതൃത്വവുമായി രഹസ്യമായി ബന്ധം തുടരുന്നുവെന്ന് മറ്റ് വിഭാഗങ്ങൾ ആരോപിക്കുന്നുമുണ്ട്. അനഘ, janam, Kozhikode.